100 കോടി കിട്ടിയത് കിട്ടി, അത്രേ ഉള്ളൂ സംഭവം. ആ വില്ലനും കുഴപ്പമൊന്നുമില്ല, mohanlal ഉം ഇല്ല, പൃഥ്വിരാജും ഇല്ല. കാരണം കൊണ്ടു നടന്ന് കൊല്ലാന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ആ കൊള്ളില്ല, കാരണം കൊണ്ടുവരുന്ന അടുത്ത സൂപ്പർ സ്റ്റാറായിട്ട് വരുന്ന പൃഥ്വിരാജ്. അപ്പൊ mohanlal ഇനെ തീർക്കുക, അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
പൃഥ്വിരാജ് നല്ല ഡയറക്ടറാണ്. ലാലേട്ടൻ്റെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അഭിനയിച്ചിട്ടുള്ള അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിലും നല്ല ബെറ്റർ സിനിമ ലൂസിഫർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം. സിനിമ കൊള്ളില്ലെന്ന് ഞാൻ പറയില്ല, നല്ല സിനിമയാണ്. പക്ഷേ ഇതിലും അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ലൂസിഫറാണ്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയെ തുറന്നാൽ ഇന്നത്തെ ദിവസം Empuran എന്നുള്ള കാര്യം തന്നെ ആയിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും കേട്ടിരിക്കുന്നത്. അപ്പോൾ സിനിമ ഞാൻ കണ്ടാന്ന് വെച്ചാൽ കണ്ടിട്ടില്ല, ഒന്നാം തീയതിക്ക് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ 31-ാം തീയതിയിലെ പെരുന്നാൾ ഇവിടെ 31-ാം തീയതിയാണ്. അപ്പോൾ 1-ാം തീയതി ആണ് കാണാന്നൊക്കെ എനിക്കിവിടെ പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല. എന്തായാലും കാണൂട്ടാ, എന്നാ കാണാതിരിക്കത്തില്ല, കാണും. ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് കാണണമെങ്കിൽ. ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം രാത്രിക്കായിരിക്കും കാണുന്നത്. എന്നാലും പിന്നെ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ പോലും പല റിവ്യൂസും ഞാൻ കേട്ടു, എങ്ങനെയൊക്കെ ആയിരിക്കും ഏതൊക്കെ ആയിരിക്കും. അതിനകത്ത് എനിക്ക് ഒരുവിധപ്പെട്ട റിവ്യൂസൊക്കെ കേട്ടതിൽ ഞാൻ കണ്ടേക്കണത് ഒട്ടൊരു കാര്യമാണ്, സിനിമ കാണാൻ നല്ല സിനിമയാണ്, കണ്ടിരിക്കേണ്ട സിനിമയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കൈ ഇപ്പോൾ പിന്നെ ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ ഒരു പിന്നെ 50% ആൾക്കാരിൽ മേലെ ആൾക്കാർ മാർക്കോ എന്ന മൂവി ഇഷ്ടപ്പെട്ടിരുന്നു. മാർക്കോ എന്ന മൂവിയിൽ അതിൻ്റെ കഥകളും പശ്ചാത്തലം ഒന്നുമില്ല. പക്ഷേ വയലൻസ് എന്ന സിനിമ, വയലൻസ് സിനിമയല്ല അല്ല, വയലൻസ് എന്നുള്ളത് മലയാളത്തിൽ ഇല്ല. അത്രത്തോളം വയലൻസ് നമ്മളെ മലയാളത്തിൽ വന്നിട്ടില്ല, മറ്റുള്ള ഭാഷകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ആ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ മലയാളത്തിൽ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും കൈനീട്ടി സ്വീകരിച്ചു. അതിലെല്ലാം പ്രത്യേകിച്ചുള്ള കഥകളും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഇഷേ എന്ന് പറയുന്ന ചില കാര്യങ്ങൾ മാത്രമേ അതിൻ്റെ അകത്ത് അല്ലേ. പക്ഷേ അതുപോലെ തന്നെ Empuran എന്ന സിനിമ ഏറ്റവും വലിയൊരു സിനിമ മലയാളത്തിൽ കൊണ്ടുവന്നു. അപ്പോൾ അത് കാണുക എന്നുള്ളത് എല്ലാ മലയാളികളുടെ ഒരു ആഗ്രഹം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബാഡായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആൾക്കാരും മുണ്ടിട്ട് തലയും മുണ്ടിട്ടിട്ട് പോലും ഇത് കാണാൻ പോകും. കാര്യം ഇതിൻ്റെ എങ്ങനെയാണ്, കാര്യം അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ സ്ത്രീകൾക്ക് അത്ര അറിയത്തില്ലും ആണുങ്ങൾക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണുങ്ങളും ആൺപിള്ളേരും ആയാലും അതിങ്ങനെ ആയിരിക്കും പൃഥ്വിരാജ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്യാമറ ടെക്നിക്കും എഡിറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളും എല്ലാം തന്നെ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോകും, പോയി അന്ന് കാണും. അത് എങ്ങനെയൊക്കെയായാലും ശരി പോയി കണ്ടിരിക്കും. അതാണ് ഈ ഒരു വലിയൊരു സിനിമ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ടുള്ള ഗുണം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ മലയാള സിനിമ ഇപ്പോൾ ഈ 2025 ഇറങ്ങിയ ശേഷം ആണെങ്കിൽ തന്നെ നമ്മുടെ പിന്നെ ഈ ഇത് പൊന്മാൻ, അതന്നെ പൊന്മാൻ എനിക്ക് പിന്നെ കുറച്ചും കൂടി മെച്ചപ്പെട്ട സിനിമയായിട്ട് തോന്നിയേക്കണം എനിക്ക് പൊന്മാനാണ്. മെച്ചപ്പെട്ടതല്ല, ഒരു നല്ല സിനിമയായിട്ട് തോന്നിയേക്കുന്നത് പൊന്മാനാണ്. പിന്നെ ഓഫീസറായാലും ശരി, രേഖാചിത്രമായാലും ശരി കൊള്ളാം, അതിനെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് മാത്രമല്ല, അത് രണ്ടും അതിൻ്റെ താഴെയാണ്. പൊന്മാനാണ് എനിക്കിഷ്ടപ്പെട്ടത്, പൊന്മാനാണ്. അതിൻ്റെ താഴെയായിട്ട് നിൽക്കുന്ന ഈ രണ്ട് സിനിമകളുണ്ട്. പിന്നെയുള്ള സിനിമകളൊക്കെ ഇങ്ങനെ വന്ന് പോയിരുന്നില്ല. അപ്പോൾ സിനിമ എന്നുള്ളത് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ചിലപ്പോൾ ഇതിങ്ങനെ താഴ്ന്നു പോകുന്നതിനെ പൊക്കിക്കൊണ്ടുവരാൻ, അതിന് ആ ഇൻഡസ്ട്രിയെ എങ്ങനെ ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ Empuran സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത്രയും വലിയൊരു ബഡ്ജറ്റിൽ ഇറങ്ങിയ പടം അത്രത്തോളം നമ്മളിപ്പോൾ മറ്റുള്ള പിന്നെ ഭാഷകളിലുള്ള സിനിമകളാണ് കണ്ടേക്കണത്. അപ്പോൾ ഇതൊരു മലയാളത്തിൽ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു അഭിമാനമാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ അല്ലേ? ഞാൻ ചോദിക്കും ലാലേട്ടൻ ഫാനാണെന്ന് വെച്ചാൽ ഞാൻ ലാലേട്ടൻ ഫാനല്ല, മമ്മൂക്ക ഫാനല്ല, ദിലീപ് ഫാനാണ്. പക്ഷേങ്കിലും എനിക്ക് മമ്മൂക്കയും ലാലേട്ടനെയും വളരെയധികം ഇഷ്ടമാണ്. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാ ലാലേട്ടൻ്റെ സിനിമ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ പൃഥ്വിരാജിൻ്റെ ഒരു സംവിധാനം, പൃഥ്വിരാജിനെ നമുക്ക് അറിയാം, പൃഥ്വിരാജിൻ്റെ പല കാഴ്ചപ്പാടുകളും ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ വൈറലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ എങ്ങനെയായിരിക്കും ഏതായിരിക്കും എന്നറിയാനും ആൾക്കാർക്ക് പ്രേക്ഷകർക്ക് നല്ല ഇതുണ്ട്. എന്തൊക്കെ റിവ്യൂ, തെറ്റായ റിവ്യൂ വന്നാൽ പോലും ഈ ഒരു സിനിമ കാണാൻ mohanlal പിന്നെ പൃഥ്വിരാജ് ടീമിൻ്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ അതിലോട്ട് എത്തുമെന്നുള്ളത് ഒരു സംശയമില്ല. എത്രയൊക്കെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞാലും. പക്ഷേ ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ പോലും ഞാൻ റിവ്യൂ കേട്ടതിൽ പറയുന്നതിന് ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ പിന്നെ താഴ്ന്നു പോകാതിരിക്കേണ്ട ഒരു വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യറിൻ്റെ ചില സംഭാഷണങ്ങളൊക്കെ വളരെയധികം രോമാഞ്ചിതമാകും എന്നൊക്കെ പറയണ കേട്ടു. അപ്പോൾ അതുപോലെ തന്നെ ടൊവിനോ ആയാലും പിന്നെ കൊടുത്തേക്കണ ആൾക്കാരെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുവിധം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് mohanlal ആണ് ആ സിനിമയുടെ വലിയ ഇതെന്ന് വെച്ചിട്ട് mohanlal ഇനല്ല, mohanlal ഏതാണ്ട് 10, 45, 50 മിനിറ്റേ ഉള്ളൂ എന്നാണ് പറഞ്ഞ് കേട്ടത്. ബാക്കി എല്ലാവർക്കും അപ്പോൾ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഏറ്റവും വലുത്. എല്ലാവർക്കും അവർക്ക് അഭിനയിക്കാൻ എത്രത്തോളം പറ്റുമെന്നുള്ളതിൽ അത് കാണിക്കാൻ വേണ്ടിയുള്ള സ്പേസ് അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാവരും നായകനിലോട്ട് മാത്രം, നായകനാണ് ഉടനീളം നമ്മൾ കാണുന്നത് എല്ലാ സിനിമയിലും. പക്ഷേ ഈ സിനിമയിൽ വ്യത്യസ്തമായിട്ട് അഭിനയിച്ച ആൾക്കാർക്കൊക്കെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല കാര്യം. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇത് തോന്നിയിട്ടാ. കാര്യം ആ ഒരു നടൻ, അതായത് പൃഥ്വിരാജ് അങ്ങനെ എല്ലാവർക്കും തന്നെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കേട്ടപ്പോൾ ഉള്ള ഇത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ മുരളി ഗോപിയാണ് ഇത് എഴുതിയേക്കണത് എന്നുള്ളതാണ്. അപ്പോൾ എഴുതിയേക്കണുള്ളത് കൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ എഴുതിയേക്കണതിൽ രാഷ്ട്രീയം നമുക്കറിയാം, രാഷ്ട്രീയ കഥ, ഇത് രാഷ്ട്രീയം അറിയാത്ത ആൾക്കാരിക്കും. ഇതിപ്പോൾ രാഷ്ട്രീയം എന്നുള്ളത് ഫുൾ അറിയാൻ പാടാത്ത ആൾക്കാർക്ക് പോലും അറിയാം രാഷ്ട്രീയം എങ്ങനെയാണ് ഇവിടെ നിലനിന്ന് പോകുന്നത്. മതവും പിന്നെ വർഗീയതയും എല്ലാം കുത്തി നിറച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. പിന്നെ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോളം ആ കുറ്റം പറയും, എനിക്ക് സോറി നിങ്ങൾ കേൾക്കണം. അപ്പോൾ അപ്പുറത്തുനിന്ന് അപ്പുറത്തോളം കുറ്റം പറയും, ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോളം, അങ്ങനെയൊക്കെയുള്ള അത് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നാലും ആ ഒരു ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നത് തന്നെ ഫേസ്ബുക്ക് തുറന്നാൽ നല്ലോണം എഴുതിട്ട് തെറി പറയുന്നുണ്ട്. അതായത് ഈ ആക്കട ഒരു പിന്നെ അതായത് മുരളി ഗോപിൻ്റെ ആ ഒരു പിന്നെ രാഷ്ട്രീയം ഏതാണെന്നുള്ളത് ഞാൻ ഇവിടെ പറയുന്നില്ല, അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അതെല്ലാം കൊണ്ട് ഞാൻ കുളിച്ച് സംഖ്യകൾ ഏതാണ്ട് PR work എടുത്തിട്ട് ഇതിനെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും സംഖ്യകളും ഈ പറഞ്ഞ പോലെ മുണ്ടിട്ടിട്ട് പോയിരുന്ന് കാണും എന്നുള്ളൊരു ഉറപ്പാണ്. കാര്യം ഇത് എങ്ങനെയാണ് പൃഥ്വിരാജ് കൊണ്ടുവന്നേക്കുന്നത്? കാര്യം പൃഥ്വിരാജിനെയും ഈ സംഖ്യകൾക്ക് അത്ര വലിയ ഇഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, പലതിലൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ അവരാണെങ്കിലും ഇതെങ്ങനെയൊക്കെയാണ് ഇയാൾ ഇവൻ ചെയ്തു വെച്ചേക്കണതെന്ന് അറിയാൻ വേണ്ടിയെങ്കിലും പോയി കാണും. പിന്നെ ഞാൻ ആകെ പിന്നെ ഇതിനകത്ത് പറഞ്ഞേക്കണതിൽ കണ്ടേക്കണതിൽ അശ്വിൻകോക്ക് മാത്രം വളരെയധികം നെഗറ്റീവായിട്ട് പറഞ്ഞ് കേട്ടേക്കണത്. ബാക്കി എല്ലാവരും പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ Empuran നമ്മൾ കണ്ടപ്പോൾ ലൂസിഫറിൻ്റെ അത്രയും ആയിട്ടില്ല, ഹൈപ്പ് അത്രയും കിട്ടിയിട്ടില്ല. പിന്നെ അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലൂസിഫറിനെ കാട്ടി ഭയങ്കരമായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ആ ഒരു പിന്നെ കാര്യങ്ങളൊക്കെ തന്നെ ലൂസിഫറാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഹൈപ്പായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞേക്കണത്. മിക്കവരും അങ്ങനെ പറഞ്ഞേക്കണത്. അപ്പോൾ അത് കേട്ടപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ നമുക്കറിയണമല്ലോ, എങ്ങനെയാണ് ഈ എഡിറ്റിന് പിന്നെ ചെയ്തേക്കണമെന്നുള്ള കാര്യം അറിയണമല്ലോ. അപ്പോൾ അതിന് എന്തായാലും ആൾക്കാർ പോയിരിക്കും, കണ്ടിരിക്കും. അത് എത്രയൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ശരി ആൾക്കാർ പോയിരിക്കും എന്നുള്ളൊരു ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ടൊവിനോ ആയാലും ശരി കൊടുത്തേക്കണത് ബൈജു, അങ്ങനെയുള്ള ഒരുപാട് സുരാജി, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാരൊക്കെ തന്നെ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. ഈ സിനിമ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനെത്ര നെഗറ്റീവ് പറഞ്ഞാലും ശരി, എത്രയൊക്കെ ഉണ്ടാക്കി പറഞ്ഞാലും ശരി, പോയി കാണേണ്ട ആൾക്കാർ പോയി കണ്ടു തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് അവർ നെഗറ്റീവ് പറയുന്നതുകൊണ്ട് തന്നെ അശ്വിൻ ഗോക്കിനെ പോലീസ് പിടിക്കുമെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ താരതമ്യേന കുറവാണ്. കാര്യം ആൾക്കാർ ഏറ്റെടുത്തേക്കുന്ന സിനിമയാണ്. ഈ പറഞ്ഞ പോലെ മുണ്ടിട്ടായാലും ആൾക്കാർ പോയി കാണും. അത് കാണണം, അതെങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നാ നമ്മളിപ്പോൾ ബാഹുബലി അതുപോലത്തെ സിനിമകളൊക്കെ കണ്ടെടുക്കണുള്ളത് കൊണ്ട് തന്നെ അത്രത്തോളം വരുമോ അല്ലെങ്കിൽ എങ്ങനെയാണ് സിനിമ എന്നുള്ളത് അറിയാൻ വേണ്ടി എന്തായാലും ആൾക്കാർ പോകും. എക്സ്പീരിയൻസ്, അതായത് തിയേറ്റർ എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടി തന്നെ പോയിരിക്കും എന്നുള്ള രീതിയിൽ നല്ല ഉറപ്പുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതങ്ങനെ വല്ല താന്നു പോകുമെന്ന് വെച്ചാൽ താന്നു പോകാൻ സാധ്യത കുറവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ PR വർക്കായിട്ട് സംഖ്യകളുടെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വേറെ സത്യമാണ്. എങ്കിലും അവരും ഉണ്ടാവും ഇതിൻ്റെ അകത്ത് കാണാൻ. നിങ്ങളെക്കൂടെ നിങ്ങൾ തൊട്ടപ്പുറം ഇരിക്കുന്ന ചിലപ്പോൾ അവരായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ.